പൂച്ചക്ക് പൂച്ചയാണ് ഇണ, നായക്ക് നായയാണ് ഇണ. പിന്നെന്തിനാ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു മനുഷ്യന് മനുഷ്യൻ തന്നെയാണ് ഇണ എന്ന് പറയാനുള്ള കാരണം? അതിനുള്ള മറുപടി, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ പദവി എന്താണെന്നറിയോ? മനുഷ്യൻ എന്ന പരിഗണനയാ. അതുകൊണ്ടാ വിശുദ്ധ ഖുർആൻ ഒരിക്കൽ പോലും ഭാര്യ എന്ന് പ്രയോഗിച്ചിട്ടില്ല. എന്തുകൊണ്ടാ? ഭാര്യ എന്നാൽ ഭരിക്കപ്പെടേണ്ടവൾ, ഭർത്താവ് ഭരിക്കേണ്ടവൻ അല്ല. നിന്നെ വാപ്പാന്ന് വിളിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാണന്റെ വേദന സഹിച്ച പെണ്ണ് നിന്റെ ജീവിതത്തിന് അടയാളമുണ്ടാക്കാനും അഡ്രസ് ഉണ്ടാക്കാനും ഒരു പ്രതീക്ഷയിൽ കൂടെ പോന്ന പെണ്ണ. പത്തിരുപത്തിരണ്ട് കൊല്ലം വാപ്പാന്റെ രാജകുമാരിയായി വളർന്ന് അവസാനം നിക്കാഹിന്റെ വേദിയിൽ വാപ്പാന്റെ കൈപിടിച്ച് കബിൽത്തു എന്ന് ആത്മാഭിമാനത്തോടു കൂടി പറയുമ്പോ ഓരോ വാപ്പമാരും ആണിന്റെ കൈ പിടിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്, എന്റെ മകൾ എന്റെ രാജകുമാരിയാ മോനെ, അവളെ കൊണ്ടുപോയി വേലക്കാരി മാത്രമാക്കരുതേ എന്ന ഒരു വാപ്പയുടെ ഉമ്മയുടെ പ്രാർത്ഥനയുടെ സങ്കടത്തിൽ നിന്ന ഒരു പെണ്ണിനെ നമ്മളെ കയ്യിലേക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ പോലെ അവൾക്ക് ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, അവളും ജീവിതത്തെ പറ്റി വലിയ സങ്കല്പങ്ങളുണ്ട്. ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണ് എന്റെ അകത്ത് ചാരത്ത് കിടന്നുറങ്ങുമ്പം നെഞ്ചു പൊട്ടി കണ്ണു നിറഞ്ഞാ കിടങ്ങുന്നതെങ്കിൽ ഞാൻ എത്ര ഭംഗിയിൽ ജീവിച്ചാലും എനിക്കെത്ര സൗന്ദര്യമുണ്ടെങ്കിലും ഈ ലോകത്താരും മോഹിക്കുന്ന ഒരാണായി ഞാൻ മാറിയിട്ടുണ്ടെങ്കിലും അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ വീട്ടിലുള്ള പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ.